നാഗഞ്ചേരി സെന്റ് ജോർജ് യാക്കോബായ പള്ളിയിൽ മോഷണം നടന്നു. വിവിധ ഓഫീസുകളിലും ഭണ്ഡാരങ്ങളിലും നിന്ന് പണം മോഷ്ടിച്ചിട്ടുണ്ട്. കോട്ടപ്പടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാഗഞ്ചേരി സെന്റ് ജോർജ് യാക്കോബായ പള്ളിയിൽ മോഷണം നടന്ന വിവരം വെള്ളിയാഴ്ച രാവിലെയാണ് അറിയുന്നത്. പ്യൂൺ പള്ളിയിലെത്തിയപ്പോൾ വാതിലുകൾ തുറന്നുകിടക്കുന്നത് കണ്ട് പരിശോധിച്ചപ്പോഴാണ് മോഷണം നടന്നതായി വ്യക്തമായത്. പള്ളിയുടെയും ഭക്തസംഘടനകളുടെയും ഓഫീസുകളുടെയും വാതിലിന്റെ പൂട്ട് തകർത്താണ് അകത്തു കടന്നത്. പള്ളി അധികൃതർ പിന്നീട് കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. തെളിവ് ശേഖരണത്തിനായി ഡോഗ് സ്ക്വാഡിന്റെയും ഫോറൻസിക് വിദഗ്ധരുടെയും സേവനവും ഉപയോഗപ്പെടുത്തി.
ഈ കുർബാനയുള്ള ദിവസം രാവിലെ ആറു മണിക്ക് സാധാരണ പ്യൂൺ വന്ന് എല്ലാം ഒന്ന് നോക്കാറുണ്ട്. ആ സമയത്താണ് വാതിൽ തുറന്നു കൊടുക്കുന്നതായിട്ട് അച്ഛന്മാർ ഭക്ഷണം കഴിക്കുന്ന റൂം തുറന്നു കിടക്കും. പുള്ളി പെട്ടെന്ന് തന്നെ അടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ അടുത്ത മുറിയും തുറന്ന് തുറന്നു കിടക്കും. ക്ലർക്കിൻ്റെ റൂം തുറന്നു കിടക്കുന്നു. തൊട്ടടുത്ത യൂത്ത് അസോസിയേഷൻ്റെ അവരുടെ റൂം തുറന്നു കിടക്കുന്നു. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ പള്ളിയുടെ ഫ്രണ്ടിലുള്ള ഭണ്ണാരം കുത്തി തുറന്നു കിടക്കുന്നു. അതിനുശേഷം നോക്കിക്കഴിഞ്ഞപ്പോൾ ചെമ്മാച്ചൻ്റെ കബറിടത്തിലും തുറന്നു കിടക്കുന്നതായിട്ട് കണ്ടു. സ്റ്റേഷനിൽ കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് അവർ എല്ലാ ഇതോടുകൂടി എത്തുകയും എല്ലാ പരിശോധനകളും നടത്തി. തുടർന്ന് സർക്കിൾ ഇൻസ്പെക്ടർ പാർട്ടിയും വന്ന് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു.
ഓഫീസിൽ നിന്ന് നാൽപ്പതിനായിരത്തോളം രൂപയും ഒരു മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടതായി ഭാരവാഹികൾ പറഞ്ഞു. ഭണ്ഡാരത്തിൽ നിന്നും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇവിടുത്തെ കാര്യങ്ങളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ക്ലർക്കിൻ്റെ റൂമിൽ പൈസ ഉണ്ടായിരുന്നു. ആ പൈസ മുതൽ ഒരു ഫോണും കാണാനില്ല. പൈസയുടെ എത്രയാണെന്നുള്ളത് കൃത്യമായിട്ടൊരു ഇത് നാൽപ്പതിനായിരം രൂപയോളം ക്യാഷായിട്ടുണ്ടായിരുന്നു ക്ലർക്കിൻ്റെ റൂമിൽ. ഇത്രയും പൈസയും കാണാനില്ല.
News desk K C V news.